ഇന്ത്യയിലെ സൈനിക നീക്കത്തിന്റെ നിർണായക വിവരങ്ങൾ ചോർത്തി നൽകാൻ പാകിസ്ഥാൻ ചാരസംഘടന ISI നോട്ടമിടുന്നത് രാജസ്ഥാൻ, ഹരിയാന എന്നിവിടങ്ങളിലെ യുവാക്കളെയാണെന്നുള്ള വാർത്തകൾ പുറത്തുവരുന്നു. കഴിഞ്ഞ ദിവസം ISI ചാരസംഘടനയ്ക്ക് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് ആ ഒരു സംഭവത്തിൽ രാജസ്ഥാൻ സ്വദേശിയെ അറസ്റ്റ് ചെയ്തു. ഇയാളെ ഹണി ട്രാപ്പിൽ പെടുത്തിയാണ് നിർണായക വിവരങ്ങൾ ചോർത്തിയതും. ഇന്റലിജൻസ് ഏജൻസികളുടെ വിശദമായ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് യുവാവിനെ അറസ്റ്റ് ചെയ്തത്. പാകിസ്ഥാന് വേണ്ടി വിവരങ്ങൾ ചോർത്തി നൽകിയത് മംഗത് സിംഗ് ആണ് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇയാളാണ് ഇപ്പോൾ അറസ്റ്റിലായത്. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന വേളയിലും അതിനുശേഷവും ഇയാൾ പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. 2 വർഷമായി യുവാവ് പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തി വരികയായിരുന്നുവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തുന്നു. സൈനികരുടെ നീക്കങ്ങളെക്കുറിച്ചുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ യുവാവ് ചോർത്തി നൽകി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജസ്ഥാനിലെ വിവിധയിടങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയായിരുന്നു. മംഗത് സിംഗിന്റെ നീക്കത്തിൽ സംശയം തോന്നിയ അന്വേഷണ സംഘം ഇയാളെ കൂടുതൽ നിരീക്ഷിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. തുടർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്യുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് പോലും മംഗത് സിംഗ് വിവരങ്ങൾ ചോർത്തി നൽകിയതായും അന്വേഷണ സംഘം കണ്ടെത്തി. 2 പാകിസ്ഥാൻ നമ്പറുകളിലായി നിന്ന് ഇയാൾ സ്ഥിരമായി ബന്ധപ്പെട്ടിരുന്നു എന്നതാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഹണി ട്രാപ്പിലൂടെയാണ് ഇയാളെ ISI കടത്തിയതെന്നും റിപ്പോർട്ടുണ്ട്. ഇഷ ശർമ്മ എന്ന വ്യാജ ID-യിലൂടെയാണ് പാക് യുവതി മംഗത് സിംഗുമായി ബന്ധം സ്ഥാപിച്ചത്. തുടർന്ന് ഹണി ട്രാപ്പിൽ കുടുക്കുകയാണ് ചെയ്തത്. മംഗത് സിംഗിന്റെ മൊബൈൽ ഫോണും മറ്റു ഡിജിറ്റൽ രേഖകളുമെല്ലാം തന്നെ അന്വേഷണ സംഘം പിടിച്ചെടുക്കുകയും ചെയ്തു. നിലവിൽ ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. നിരവധി നിർണായക വിവരങ്ങൾ ചോദ്യം ചെയ്യലിൽ ലഭിച്ചിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിവരം. അതേസമയം കഴിഞ്ഞ ദിവസവും ഇന്ത്യയിൽ നിന്നും രഹസ്യ വിവരങ്ങൾ ചോർത്താൻ ശ്രമം നടത്തി പാകിസ്ഥാൻ രംഗത്ത് വന്നിരുന്നു. ഇതിൽ പാകിസ്ഥാൻ ചാരസംഘടനയായ ISI തന്നെ അതായത് ഇന്ത്യയിലെ യുവാക്കളെ തന്നെ ലക്ഷ്യമാക്കി സൈനിക വിവരങ്ങൾ ചോർത്താനായി 16 ഇന്ത്യൻ സിം കാർഡുകൾ ഉപയോഗിച്ചുവെന്നും കണ്ടെത്തിയിരുന്നു. ഇത് എത്തിച്ചു നൽകിയിരുന്നത് നേപ്പാൾ സ്വദേശി വഴിയാണ് എന്നും കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസികൾ കണ്ടെത്തുകയും ചെയ്തതാണ്. ജമ്മു കാശ്മീരിലെയും ഉത്തർപ്രദേശിലെയും 75 സൈനികരെ ISI, അതായത് ഇന്റർ സർവീസ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ ഇതിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ചുകൊണ്ട് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. അതേപോലെ പഹൽഗാം ഭീകരാക്രമണം നടന്ന വേളയിലാണ് ഏറ്റവും അധികമായി തന്നെ പാക് ചാരന്മാരെ പിടികൂടുന്നത്. അന്നും ഇന്ത്യയിലെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളുടെയും സൈനിക നടപടിയെക്കുറിച്ചുള്ള വിവരങ്ങളും ചോർത്തി നൽകുന്നതായി തന്നെ ഇന്ത്യയിലെ യൂട്യൂബർമാരെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ പാകിസ്ഥാൻ പ്രവർത്തിച്ചിരുന്നതായും കണ്ടെത്തിയിരുന്നു. ഇതിൽ മിക്കവരെയും ഇന്ത്യ കണ്ടുപിടിക്കുകയും ഇവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ നേപ്പാൾ വഴിയാണ് പുതിയ നീക്കം നടക്കുന്നതെന്നും മറ്റൊരു വിലയിരുത്തലായി പുറത്തുവരുന്നു. അതേപോലെ തന്നെ ഡൽഹിയിലെ ലക്ഷ്മി നഗറിൽ നിന്ന് ഓഗസ്റ്റ് 28-ന് അറസ്റ്റിലായ നേപ്പാൾ സ്വദേശി പ്രഭാത് കുമാർ ചൗരസ്യ ആകട്ടെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും 16 സിം കാർഡുകൾ ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെൽ കണ്ടെത്തുകയാണ് ചെയ്തിരിക്കുന്നത്. തുടർന്ന് ഈ സിം കാർഡിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ സാങ്കേതിക പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് പാക് ഇടപാടിനെ കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ലഭിച്ചതെന്നും ഇപ്പോൾ ഇവർ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.